അസ്സലാമു അലൈക്കും. പുതിയ റൂമിൽ ഉള്ള അഞ്ചു പേരെയും പരിചയപ്പെട്ട അഫ്സൽ വ്യക്തതയില്ലാത്ത ഒറ്റപ്പെടലിൻ്റെ ഈ ലോകത്ത് താനും ഇന്നൊരു അതിഥിയാണെന്ന സത്യം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് അവനായി ഒരുക്കിയ ആ ഇരുമ്പ് കട്ടിലിൽ കിടന്ന് ആലോചനയിലേക്ക് കടന്നു. തന്നെ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ഉമ്മ, ഉപ്പ, അനിയത്തി, തൻ്റെ ഹൃദയത്തിൻ്റെ കാവൽക്കാരി അസ്ന, പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരൊന്നിച്ചുള്ള ആ ഭൂതകാല അനുഭവങ്ങൾ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ആരും കാണാതെ കണ്ണുനീർ തുടക്കാൻ അഫ്സൽ വല്ലാതെ പ്രയാസപ്പെട്ടു. താനിന്നെത്തിയ ഈ പണം കായ്ക്കുന്ന നാട്ടിലെത്തുന്നവർ അനുഭവിക്കുന്ന മനസ്സിൻ്റെ ആ നീറ്റൽ അഫ്സൽ ശരിക്കും അനുഭവിച്ചു തന്നെ അറിഞ്ഞു. ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ. ഇനി എത്ര വർഷം കഴിയേണ്ടി വരും എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാൻ എന്ന് ആലോചിക്കുമ്പോൾ അഫ്സലിന് അവൻ്റെ ശരീരം ജീവനില്ലാത്തതുപോലെയായി. ഭക്ഷണം പോലും കഴിക്കാതെ അന്നത്തെ ദിവസം അവൻ ഉറങ്ങി. ഇതേ സമയം നാട്ടിൽ തൻ്റെ പ്രിയതമൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നെടുവീർപ്പോടെ ഒരു പെണ്ണ്, അസ്ന. കുറച്ച് നാളുകളെ തൻ്റെ പ്രിയതമൻ്റെ അടുത്ത് ജീവിച്ചിട്ടുള്ളൂ. എങ്കിലും അവളും ആ ദിവസങ്ങളിലൊന്നും ഉറക്കം വരാതെ പിടഞ്ഞു. തൻ്റെ ഇക്ക എന്തായിരിക്കും ചെയ്യുന്നത്? ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ? സുഖമായിരിക്കുമോ? ഉറങ്ങിയിട്ടുണ്ടാവോ? അല്ലെങ്കിൽ തന്നെയും വീട്ടിലുള്ളവരെയും ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടാവോ? അവളുടെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നു. ഒരു വിവരവും അറിയുന്നില്ല. അസ്ന പല പ്രാവശ്യവും മൊബൈലിൽ വിളിച്ചു തൻ്റെ ഇക്കാക്ക്. ഫോൺ റിങ് ചെയ്യുന്നു എന്നല്ലാതെ ഒരു പ്രതികരണവുമില്ല. നാഥാ, എൻ്റെ ഇക്കാക്ക് ഒരു പ്രയാസവും നൽകരുതേ, അവൾ പ്രാർത്ഥനയോടെ നിന്നു. ഇതൊന്നും അറിയാതെ അറബി മണ്ണിൻ്റെ ഓളങ്ങൾ തട്ടി പ്രവാസ മണ്ണിലെ രാത്രികളിൽ തളർന്നുറങ്ങുന്ന അഫ്സൽ. പള്ളിയിൽ നിന്നും സുബഹി ബാങ്കിൻ്റെ അലയൊലി അതിൻ്റെ മാധുര്യത്തോടെ അഫ്സലിൻ്റെ കർണപുടങ്ങളെ തലയോടിയപ്പോൾ അഫ്സൽ എണീറ്റു. പ്രവാസികൾ എല്ലാവരും ആദ്യം ചെയ്യാറുള്ള മൊബൈൽ തപ്പുന്ന ആ രീതി അഫ്സലും താനെ ശീലിച്ചു തുടങ്ങുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരുടെ വല്ല കോളോ മെസ്സേജോ ഉണ്ടോ എന്ന് അഫ്സൽ നോക്കി. ഇതാ കിടക്കുന്നു തൻ്റെ അസ്നയുടെ മിസ് കോളുകൾ. പടച്ച റബ്ബേ, ഇവളെന്തിനാ ഇത്ര തോനെ മിസ് കോൾ ഇട്ടിട്ടുള്ളത്? എന്തിനാ അവ വിളിച്ചത്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ അഫ്സൽ തിരിച്ചു വിളിച്ചു. അപ്പുറത്തു നിന്നും മധുരമേറിയ തൻ്റെ അസ്നയുടെ ഇക്ക എന്ന ആ വിളിയിൽ അഫ്സലിന് എവിടെയോ എനർജി കിട്ടിയതുപോലെ തോന്നി. അഫ്സ് അസ്ന, അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം. ഇക്കാക്ക് സുഖാണോ? അതേടാ, നിനക്ക് സുഖല്ലേ? എല്ലാവരും എവിടെ? എല്ലാവരും ഇവിടെ ഉണ്ട് ഇക്ക. അൽഹംദുലില്ലാ, ഇക്കാനെ ഞാൻ ഒത്തിരി വിളിച്ചു. ഞാൻ ഉറക്കിലായിരുന്നു മോളെ, ഓരോന്നും ചിന്തിച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയി. എപ്പോഴാ ഉറങ്ങിപ്പോയതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എടാ, ഞാനേ കുറച്ച് കഴിഞ്ഞ് വിളിക്കാട്ടോ, ഞാൻ പള്ളിയിൽ പോയി വരാം. ഇവിടെ ബാങ്ക് കൊടുത്തു, ഞാൻ പോയിട്ട് വേഗം വന്ന് വിളിക്കാം. ഓക്കെ.
ആ ഓക്കെ ഇക്ക, ഞാൻ വെയിറ്റ് ചെയ്യൂട്ടോ, വിളിക്കണേ. പോയി വന്നിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് അഫ്സൽ ഫോൺ കട്ട് ചെയ്തു. പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അഫ്സലിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പ്. അവൻ അവിടെ അടുത്തുള്ള കഫ്തീരിയയിൽ നിന്ന് ചായയും ചെറുകടിയും കുടിച്ച് വീണ്ടും റൂമിലെത്തി. ടി വിയിൽ റൂമിലിരുന്ന് നാട്ടിലുള്ള വാർത്തകളും വിശേഷങ്ങളും കേട്ടിരിക്കുമ്പോൾ റൂമിലുള്ള ഓരോരുത്തരും അവരുടേതായ ജോലിക്ക് പോവാനുള്ള തിരക്കിലായി. കുളിക്കാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുന്നത് അഫ്സൽ ശ്രദ്ധിച്ചു. എല്ലാവർക്കും ഒരേ ടൈമിൽ ഡ്യൂട്ടി ആയതിനാൽ ഉള്ള ബാത്റൂം അഡ്ജസ്റ്റ് ചെയ്താണ് ഉപ ഉപയോഗിച്ചിരുന്നത്. ഇത് കണ്ട് അഫ്സൽ തൻ്റെ നാട്ടിലെ പല പ്രവാസികളും ക്ഷമയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതിന് കാരണം ഇതൊക്കെ തന്നെയാവുമെന്ന് മനസ്സിൽ കരുതി. അങ്ങനെ ഓരോരുത്തരായി റൂമിൽ നിന്നും ജോലിക്ക് പോയതോടെ അഫ്സൽ വീണ്ടും ഒറ്റക്കായി. അവൻ അസ്നയ്ക്ക് വിളിക്കാമെന്ന കാര്യം മറന്നിരുന്നു. അവൻ വേഗം ഫോണെടുത്ത് അസ്നയ്ക്ക് വിളിച്ചു. ഇക്ക, എന്താ വിളിക്കാൻ മറന്നത്? വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ. അതെ മോളെ, ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാ വിളിക്കാൻ നേരം വൈകിയത്. എല്ലാവരോടും സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് നിൽക്കുകയായിരുന്നു. ഇവിടെ എല്ലാവരും ബാത്റൂമിനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരാൾ കഴിഞ്ഞിട്ട് ഒരാൾ കഴിയാ, കുറേ ആളില്ലേ. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ക്ഷമയോടെ നിൽക്കണം ബാത്റൂമിലൊക്കെ പോവാൻ. ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് മോളെ, ഇനി ഞാനും അതുപോലെ തന്നെയാവും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവൾ അസ്നയോട് സംസാരിച്ചു. ആ മോളെ, പിന്നെ ഇക്കാമ കിട്ടാനേ മൂന്ന് നാല് ദിവസമൊക്കെ ആവും. അതുവരെ ഞാനിവിടെ ഫ്രീയാ. നീ ചായ കുടിച്ചോ? അവരൊക്കെ എവിടെ? ഉമ്മയുപ്പയൊക്കെ? അവർക്കൊക്കെ ഒന്ന് ഫോൺ കൊടുക്ക്. ആ ശരി ഇക്ക. അസ്ന ഫോണുമായി ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അരികിലേക്ക് നീങ്ങി. മകൻ്റെ വിശേഷങ്ങൾ ചോദിച്ചും നാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞും ആ ഉമ്മയും ഉപ്പയും വിതുമ്പി. അവരുടെ ഓരോ വാക്കുകൾക്കും അവൻ്റെ കയ്യിൽ മറുപടി ഇല്ലാതെ അവൻ്റെ ഉള്ളം തേങ്ങി. സ്വയം നിയന്ത്രിച്ച് അവൻ അവരെ സമാധാനപ്പെടുത്തി ഫോൺ അസ്നയ്ക്ക് കൈമാറാൻ പറഞ്ഞു. അസ്ന ഫോൺ വാങ്ങിയതും അഫ്സൽ പൊട്ടിക്കരഞ്ഞു. അസ്ന, എനിക്ക് എനിക്ക് എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കാണണം, എനിക്ക് അവരെ കാണണം. ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. അസ്ന, ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി മോളെ. നിൻ്റെ അരികിലെത്താൻ എൻ്റെ ഹൃദയം തുടിക്കുന്നു. എപ്പോഴും എൻ്റെ ഇക്കാൻ്റെ അരികിൽ ഞാനുണ്ട് ഇക്ക. ഇക്കാൻ്റെ ഹൃദയസ്പന്ദനങ്ങൾക്ക് സാക്ഷിയായി ഈ പെണ്ണ് ഓരോ നിമിഷവും ഉണ്ടല്ലോ. ഇങ്ങനെ കരയണ്ട ഇക്ക, നമുക്ക് ജീവിക്കണ്ടേ? നമ്മുടെ കുഞ്ഞു സ്വപ്നങ്ങളായിട്ട് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും തണലായിട്ട് നമുക്ക് ജീവിക്കണ്ടേ?
അഫ്സൽ കേൾക്കുകയായിരുന്നു തൻ്റെ പെണ്ണിൻ്റെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയം കൊണ്ട്. തൻ്റെ അസ്നയുടെ ഓരോ വാക്കുകളിലും പ്രതീക്ഷയുടെ നറുദീപം അവൻ കണ്ടു. കല്യാണ ദിവസം ഞാൻ മിണ്ടാഞ്ഞിട്ട് ആദ്യ രാത്രി ആ സങ്കടം എൻ്റെ നെഞ്ചിൽ ചേർന്നൊരു കുഞ്ഞിനെ പോലെ കരഞ്ഞു തീർത്ത ആ തൊട്ടാവാടി പെണ്ണാണോ ഇത്? ഇക്കാ, എന്താണ് മിണ്ടാത്തത്? ഒന്നുമില്ല മോളെ, ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. നീ നിൻ്റെ ഈ സ്നേഹം എനിക്കത് മതി. നീ നൽകുന്ന ധൈര്യം എനിക്കത് മതി മുത്തേ. നമുക്ക് ജീവിക്കണം എല്ലാ സന്തോഷത്തോടെ കൂടെയും. ഈ പ്രവാസ മണ്ണിൽ ഞാൻ തനിച്ചല്ല, എനിക്കിന്ന് കൂട്ടിന് നീയും നിൻ്റെ ഓർമ്മകളുണ്ട്. എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പ്രാർത്ഥനയുമുണ്ട്. അവരുടെ സംസാരത്തിന് വിരാമം കുറിച്ച പോലെ കുറേ കഴിഞ്ഞപ്പോൾ റൂമിൻ്റെ വാതിൽ ആരോ തുറക്കുന്നത് കണ്ട് അഫ്സൽ നോക്കി. അബ്ദുക്ക ഫുഡ് കൊണ്ട് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ അഫ്സൽ കട്ട് ചെയ്തു. കമ്പനിയിലെ മൂന്നോ നാലോ റൂമിൽ അബ്ദുക്കയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അബ്ദുക്കയുമായി സംസാരിച്ച് ഫുഡ് ഉണ്ടാക്കാൻ അഫ്സലും കൂടെ കൂടി. അങ്ങനെ പ്രവാസികളുടെ ഫുഡിൻ്റെ ആദ്യ പാഠം അഫ്സലും സ്വായത്തമാക്കി. ആ അബ്ദുക്ക, പിന്നെ എൻ്റെ ഇക്കാമേ നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളല്ലോ, എന്നാലേ എനിക്ക് ജോലിക്ക് പോകാൻ കഴിയുള്ളൂ. അതുവരെ ഞാൻ ഈ റൂമിൽ തന്നെ കാണൂട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് അബ്ദുക്ക പ്രവാസികൾ എളുപ്പം ഉണ്ടാക്കുന്ന മോരുകറിയും മീൻ പൊരിച്ചതും ചോറും ഉണ്ടാക്കി അഫ്സലിനോട് എടുത്ത് കഴിക്കാൻ പറഞ്ഞ് അടുത്ത റൂമിലേക്ക് പോയി. അങ്ങനെ ഉച്ചയോടടുത്തപ്പോൾ പലർക്കും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ അബ്ദുക്ക വീണ്ടും വന്നു. അഫ്സലും ഭക്ഷണം കഴിച്ച് സുഖമായി ഒന്നുറങ്ങി. അങ്ങനെ ദിവസങ്ങൾ മൂന്ന് കഴിഞ്ഞു. ഒരു വെള്ളിയാഴ്ച. ഇന്ന് എല്ലാവർക്കും ലീവുള്ള ദിവസമാണ്. ആ നമുക്കിന്നേ എല്ലാവർക്കും കൂടി ബിരിയാണി ഉണ്ടാക്കിയാലോ? അങ്ങനെ അവർ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. അതിനിടയിൽ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും അഫ്സൽ അസ്നയോട് പങ്കുവെച്ചു. അങ്ങനെ എല്ലാവരും കൂടി ബിരിയാണി റെഡിയാക്കി. അപ്പോൾ അഫ്സൽ അസ്നയോട് പറഞ്ഞു, എനിക്ക് ഇതുപോലെ ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടാ. അറിയില്ലെങ്കിൽ ഈ പറഞ്ഞു തന്നെ ഞാൻ ചോദിക്കണ്ട്. അറിയില്ലെങ്കിലേ. അയ്യോ ഇക്ക, എനിക്കറിയില്ലല്ലോ. എന്നാൽ വേഗം പഠിച്ചോ, അല്ലെങ്കിൽ എന്നെ നാണം കെടുത്തരുത് കേട്ടോ, അന്ന് ഞാൻ വിളിക്കും എന്ന് പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. പള്ളിയിൽ ജുമക്ക് പോവാനായതുകൊണ്ട് തന്നെ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി ജുമ കഴിഞ്ഞ് റൂമിലെത്തി ബിരിയാണി കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. ഇനി ഇതാണ് ഇന്നത്തെ ദിവസം. ലീവുള്ള ദിവസം പിന്നെ ഭക്ഷണം കഴിക്കാൻ കിടന്നുറങ്ങുക. ഇതാണ് കേട്ടോ അഫ്സലെ ഈ പ്രവാസികൾ ലീവ് ഉണ്ടായാൽ നമ്മൾ കിടന്നുറങ്ങുക മാക്സിമം. നമ്മളെ നാട്ടിലെ പോലെ അവിടേക്കും ഇവിടേക്കൊന്നും പോവാനൊന്നുമില്ലല്ലോ. ഇതാണ് നമ്മുടെ ലീവ്. ലീവുള്ള ദിവസം ഈ റൂമിലിങ്ങനെ മൂടി പൊതച്ച് കിടന്നുറങ്ങുക. അഫ്സലിനോടായി അവിടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അഫ്സലിൻ്റെ ഇക്കാമ കിട്ടി. അവൻ കമ്പനിയുടെ സെയിൽസ് വാഹനത്തിൽ ഹെൽപ്പറായി ജോലിക്ക് പോവാൻ തുടങ്ങി. ഇക്കാമ കിട്ടിയ രാവിലെ തന്നെ അഫ്സൽ ജോലിയിൽ കയറാൻ കമ്പനിയിലെത്തി. തൻ്റെ പ്രവാസത്തിലെ ജോലിയുള്ള ആദ്യ ദിവസം തന്നെ അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അങ്ങനെ ഓഫീസിലെത്തി പാകിസ്ഥാൻകാരനായ ഖാലിദ് ഭായിയെ കണ്ടു. അസ്സലാമു അലൈക്കും അഫ്സൽ, ഇധർ ബൈഠോ. വ അലൈക്കും അസ്സലാം. യാ നസീർ, ഇധർ ആവോ. അഫ്സൽ കോ ക്യാ ക്യാ കർണ തോടാ അപ്നാ ഭാഷ മേ ബത്താവോ. നസീറിനെ വിളിച്ച് അഫ്സലിനെ എന്തൊക്കെ ചെയ്യണമെന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അഫ്സൽ തും തോടാ ദിൻ അഷ്റഫ് കാ സാത്ത് കാം കരോ, സീഖ്നെ കാ ബാദ് മേ ബത്തായേഗാ, ജാവോ അഷ്റഫ് കാ ഗാഡി പേ. അങ്ങനെ അഷ്റഫിൻ്റെ വാഹനത്തിൽ സെയിൽസിന് പോവാൻ ഖാലിദ് ഭായ് പറഞ്ഞതുപോലെ അഫ്സലും അഷ്റഫ് ഭായും രാവിലെ തന്നെ ഉൽപ്പന്നങ്ങളുമായി ടൗണിലേക്ക്. സൗദിയിലെ പാൽ ഉൽപ്പന്നങ്ങൾ കൂടുതലും വിറ്റുപോകുന്നത് ബക്കാല, ബൂഫിയ, സൂപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിലായിരുന്നു. അഷ്റഫ് ഭായിയുടെ കൂടെയുള്ള കച്ചവടം പഠിക്കുന്നത് അഫ്സലിന് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. എവിടെ ചെന്നാലും മലയാള മണ്ണിൻ്റെ ഒരു അതിഥിയോ കാണാതെ ബക്കാലയോ ബൂഫിയോ ഇല്ല എന്ന സത്യം അഫ്സൽ ശരിവെച്ചു. ആ ഒരു കാര്യം കൊണ്ട് അഫ്സലിന് ജോലി എളുപ്പമാകുകയും ഏകദേശം എല്ലാ കടകളിലുള്ളവരെയും അഫ്സൽ പരിചയപ്പെടുകയും പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളാവുകയും ചെയ്തു. കച്ചവടത്തിൻ്റെ കാര്യങ്ങളെല്ലാം അഷ്റഫ് ഭായിൽ നിന്ന് തന്നെ അഫ്സൽ പെട്ടെന്ന് പഠിച്ചെടുത്തു. നല്ല രീതിയിൽ അഫ്സലിൻ്റെ ജോലി ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അഫ്സലിന് പ്രവാസത്തിലെ സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ ഒറ്റപ്പെടലിൻ്റെ ബാക്കിപത്രം എന്ന പോലെ കടലാസിൻ്റെ രൂപത്തിൽ തൻ്റെ സാലറി ബാങ്കിൽ നിന്ന് എടുത്തപ്പോൾ അഫ്സലിന് മനസ്സിലൊരു കുളിര് അനുഭവപ്പെട്ടു തോന്നി. മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം. എത്രയും പെട്ടെന്ന് തൻ്റെ ഉമ്മ, ഉപ്പ, അസ്ന, പൊന്നുമോൾ ഇവരെയെല്ലാം ഈ സന്തോഷം അറിയിക്കണം. തൻ്റെ പ്രവാസ ജീവിതത്തിലെ ആദ്യ ശമ്പളം കിട്ടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അഫ്സൽ മൊബൈൽ എടുത്ത് ഉപ്പാൻ്റെ നമ്പർ ഡയൽ ചെയ്തു. അങ്ങേ തലക്കൽ മകൻ്റെ നല്ലതിന് മാത്രം എന്നും അഞ്ചു വക്തിലും റബ്ബിനോട് തേടുന്ന തൻ്റെ ഉപ്പയുടെ ശബ്ദം അഫ്സലിൻ്റെ മനസ്സിന് കൂടുതൽ ഉണർവ് കിട്ടി. ആ ഉപ്പ, എനിക്ക് സാലറി കിട്ടിയിട്ടോ? കിട്ടിയോ? അൽഹംദുലില്ലാ മോനെ. ഉടൻ തന്നെ അങ്ങോട്ട് അയക്കാട്ടോ. കുറച്ച് കടങ്ങളുള്ളത് വീട്ടണം. അത്യാവശ്യത്തിന് വീട്ടു ചെലവിനുള്ളത് ഉപ്പ കയ്യിൽ വെച്ചോണ്ടേ. പിന്നെ ഉമ്മാക്കും പൊന്നുമോക്കും കൂടെ അസ്നക്കും കുറച്ച് കൊടുക്കേണ്ടിട്ടോ ഉപ്പ. ആ മോനെ. ആ ഉപ്പാക്ക് മകനെ കുറിച്ചൊരു സന്തോഷം തോന്നി. അവൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും തിരിച്ചു പറയാൻ വാക്കുകളില്ലാതെ ആ ഉപ്പ പ്രയാസപ്പെട്ടു. എല്ലാം എല്ലാം എൻ്റെ കുട്ടി പറയും പോലെ എന്ന മറുപടി പറഞ്ഞ് ഉപ്പ ഫോൺ ഉമ്മാക്ക് കൈമാറി. ഉമ്മാക്കും അതേ അവസ്ഥയായിരുന്നു. തൻ്റെ പൊന്നുമോൻ്റെ വിജയത്തിൽ ആ ഉമ്മാക്കും സന്തോഷവും മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലൊന്നും സംസാരിക്കാതെ ഉമ്മ അസ്നയ്ക്ക് ഫോൺ കൈമാറി. അസ്ന ഫോണുമായി റൂമിലേക്ക് നടന്നു. ഇക്ക. ആ മോളെ.
സന്തോഷമായോ അസ്ന നിനക്ക്? സന്തോഷമായി ഇക്ക, ഒരുപാട്. നിനക്കേ നിൻ്റെ ആവശ്യത്തിന് കുറച്ച് ക്യാഷ് ഉപ്പ തരൂട്ടോ. എന്തെങ്കിലും വാങ്ങിച്ചോട്ടോ നിനക്ക് ആവശ്യമുള്ളതൊക്കെ. ഇക്ക എനിക്കൊന്നും വേണ്ട, ഇക്കാൻ്റെ സന്തോഷം സ്നേഹം അത് മതി. എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ക്യാഷിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും വെച്ചോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കുറച്ച് കയ്യിൽ വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ വാങ്ങിക്കൊണ്ടു. എല്ലാത്തിനും ഉപ്പാനോടും ഉമ്മാനോടും ചോദിക്കണ്ടല്ലോ. നമുക്ക് സ്വപ്നങ്ങൾ കാണണ്ടേ മോളെ. നീ നീ ദുആ ചെയ്, നീ കുറച്ച് പൈസ ഒക്കെ വാങ്ങി വെക്കട്ടോ, നീ വാങ്ങാതിരിക്കരുതേ. എന്നാൽ ശരി, ഞാൻ രാത്രി വിളിക്കാം. ഉപ്പാൻ്റെ ഫോണല്ലേ? ഓക്കെ ഇക്ക, ഞാൻ പൊന്നുമോളെ ഒന്ന് വിളിക്കട്ടെ. സലാം പറഞ്ഞ് അഫ്സൽ കോൾ കട്ട് ചെയ്തു. അഫ്സലിനെ കുറിച്ച് അഷ്റഫ് ഭായ് എന്നും നല്ല അഭിപ്രായം മാത്രം പറയാറുള്ളൂ ഖാലിദ് ഭായിയോട്. എന്നും നല്ലത് മാത്രം കേട്ട് ഖാലിദ് ഭായ് അഫ്സലിനെ വിളിച്ചു. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ അഫ്സൽ ഉറുദുവും ഹിന്ദിയും അത്യാവശ്യം സംസാരിക്കാൻ പഠിച്ചിരിക്കുന്നു. അഫ്സൽ ഇധർ ആവോ, കൈസാ ഹേ, കാം സബ് സീഖ് ലിയാ, തും ജൽദി ലൈസൻസ് കെ ലിയേ അപ്ലൈ കർണ. അഫ്സലിന് സന്തോഷമായി. തന്നോട് ഖാലിദ് ഭായ് ലൈസൻസ് എടുക്കാൻ പറയുകയാണ്. ഇനി ലൈസൻസ് എടുക്കാൻ വേണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ ചേരണം. പഠിച്ചോനെ എല്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇനി ലൈസൻസ് കിട്ടിയാൽ എനിക്ക് ഇവിടെ വണ്ടി ഓടിക്കാം. അഫ്സൽ മനസ്സിൽ സന്തോഷിച്ച് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അഫ്സലിൻ്റെ ജോലി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അഫ്സലിനെ ലൈസൻസ് കിട്ടി. അഫ്സലിൻ്റെ ജോലിയുടെ ആത്മാർത്ഥത കണ്ട് ഖാലിദ് ഭായ് അവന് പ്രൊമോഷൻ കൊടുത്തു. ഡ്രൈവർ കം സെയിൽസ്മാനിലേക്ക് അവനെ നിയമിച്ചു. അഫ്സലിന് സ്വന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കി അവനെ ഒറ്റയ്ക്ക് തന്നെ അഫ്സലിനും അവൻ്റെ റൂംമേറ്റായ സിദ്ദീഖിനും കൊടുത്തു. കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുമായി സിദ്ദീഖും അഫ്സലും ജിസാനിലേക്ക് പുറപ്പെട്ടു. രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ടാൽ രാവിലെ സുബഹിക്ക് ജിസാനിലെ ഗോഡൗണിലെത്താം. രണ്ടുപേരും ഇടവിട്ട് വാഹനം ഓടിച്ച് ജിസാനിലെ ഗോഡൗണിലെത്തി സാധനങ്ങൾ ഇറക്കി രണ്ടുപേരും കമ്പനിയുടെ അക്കോമഡേഷനിൽ ഒന്ന് ഉറങ്ങാൻ പോയി. അന്നത്തെ ദിവസം അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അഫ്സലും സിദ്ദീഖും ജിസാനിലെ പ്രൊഡക്റ്റ് എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നു. ജിസാനിൽ അവരുടെ റൂമിനടുത്ത് മലയാളികളായ കുറച്ച് സുഹൃത്തുക്കളായിരുന്നു താമസിച്ചിരുന്നത്.
ഒഴിവു സമയങ്ങളിൽ അവരുമായി സൗഹൃദം പങ്കുവെച്ചു. അവർ നല്ല സുഹൃത്തുക്കളാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ആ റൂമിൽ നാലു പേരാണുണ്ടായിരുന്നത്. ഒരാൾ അയ്യൂബ്, രണ്ടാമൻ ഷാനു എന്ന് വിളിക്കുന്ന ഷാനവാസ്, മൂന്നാമൻ ഷിബിലി, നാലാമൻ അഷ്കർ. ഇവർ നാലുപേരും അഫ്സലുമായി കൂടുതൽ അടുക്കുകയും രസകരമായ അവരുടെ ജിസാൻ ജീവിതം അങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ആഴ്ചയിൽ മൂന്ന് ലോഡ് സാധനങ്ങൾ ജിദ്ദയിൽ നിന്നും ജിസാനിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ട് അഫ്സലും സിദ്ദീഖും ജിസാനിലെ സുഹൃത്തുക്കൾക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും അവിടെ നിന്നും ജിദ്ദയിലേക്ക് സാധനങ്ങൾ എത്തിക്കാനും സാധിച്ചിരുന്നു. ആ വകുപ്പിൽ സുഹൃത്തുക്കൾ ചെറിയ തോതിൽ അവർക്ക് ക്യാഷും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അഫ്സലിനും സിദ്ദീഖിനും ജിസാനിലെ ഈ ജോലി വലിയ അനുഗ്രഹമായി തോന്നി. അവർ നല്ലവണ്ണം സമ്പാദിക്കാൻ തുടങ്ങി. ജോലി കഴിഞ്ഞ് ജിസാനിൽ നിന്നും സുഹൃത്തുക്കളോടൊപ്പം കറങ്ങാനും സംസാരിക്കാനും എല്ലാം അവർക്ക് സമയമുണ്ടായിരുന്നു. സുഹൃത്തുക്കളിൽ നാലു പേർ അയ്യൂബും ഷാനുവും പാർട്ട്ണർമാരാണ്. രണ്ട് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഓണേഴ്സ്. ഷിബിലിയും അഷ്കറും അവരുടെ ജോലിക്കാരിൽപ്പെട്ടവരും. അയ്യൂബും ഷാനും അത്യാവശ്യം നല്ലവണ്ണം സമ്പാദിച്ച് അവർ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. നാട്ടിലും നല്ല പേര് കേട്ട ഫാമിലി. ഇവർക്ക് അഫ്സലിൻ്റെ ശാന്തതയും പക്വതയും നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാ വിശേഷങ്ങളും അവർ പരസ്പരം കൈമാറിക്കൊണ്ടിരുന്നു. അതിനിടയിൽ അഫ്സൽ തൻ്റെ നാട്ടിലെ വിശേഷങ്ങളും അവരോട് കൈമാറി. ഉപ്പാനെക്കുറിച്ചും ഉമ്മാനെക്കുറിച്ചും തൻ്റെ ജീവൻ്റെ പാതിയെക്കുറിച്ചും ഒന്നുമില്ലാത്ത തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന തൻ്റെ അസ്നയെക്കുറിച്ചും എല്ലാം അവൻ പറഞ്ഞു. ഞങ്ങളെ നാട്ടിലെ പ്രധാനിയായ അബ്ദുള്ള മാസ്റ്ററുടെ മകൾ അസ്നയാണ് തൻ്റെ ജീവിതസഖിയായി എത്തിയെന്നും അഫ്സൽ വളരെ സന്തോഷത്തോടു കൂടി അവരോട് പറഞ്ഞു. അവളെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടാവുന്ന പ്രകാശം അത് അതുപോലും അവളോടുള്ള സ്നേഹമാണെന്ന് സിദ്ദീഖ് മനസ്സിലാക്കിയിരുന്നു. അഫ്സലിൻ്റെ സംസ്ഥാനത്തിനിടെയാണ് സിദ്ദീഖ് ഷാനുവിൻ്റെ മുഖം ശ്രദ്ധിച്ചത്. വല്ലാത്തൊരു പിരിമുറുക്കം ആ മുഖത്ത്. ഡാ, എന്തു പറ്റിയടാ? ഷാനു ചോദിച്ചപ്പോൾ ഞങ്ങളൊന്ന് ബാത്റൂമിൽ പോയിരാ, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് ഷാനവാസ് ഒഴിഞ്ഞു മാറി. ഷാനവാസ് നേരെ പോയത് ബാത്റൂമിലേക്കല്ലായിരുന്നു. പുറത്തിറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ പോക്ക് കണ്ട് സുഹൃത്തുക്കൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചെങ്കിലും അവൻ കണ്ടതായി നടിച്ചില്ല. ജിസാനിലെ ആ വീതിയിൽ കൂടെ അവൻ്റെ വണ്ടി ചീറിപ്പാഞ്ഞു. അവൻ്റെ ഓർമ്മയിലേക്ക് ആ നാളുകൾ ഓടിയെത്തി. കൂടെ ആ മുഖവും. അഫ്സൽ പറഞ്ഞ ആ അസ്ന അവൻക്കറിയാവുന്ന അസ്നയായിരുന്നു. വഴിയരികിൽ കൂടെ ആരോടും മിണ്ടാതെ ആരെയും നോക്കാതെ ആ നടന്നു നീങ്ങുന്ന പെൺകുട്ടി, തൻ്റെ മനസ്സ് കീഴടക്കിയ ആ പെണ്ണ്, അതവളായിരുന്നു അസ്ന. തൻ്റെ സ്നേഹം വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞവർ, തൻ്റെ മദ്യപാനവും മറ്റും അലർജിയാണെന്ന് പറഞ്ഞ് മുഖം തിരിച്ചവൾ. തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അവളെ. പൂ പോലുള്ള ആ മുഖവും സുർമ എഴുതിയ ആ മിഴികളും ഒരിക്കലെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്ത ഒരാണും ആ പ്രദേശത്ത് ഇല്ലായിരുന്നു. അവളെ കണ്ടാൽ ആരും നോക്കിപ്പോവും. പക്ഷേ അവളെ ആരെങ്കിലും നോക്കുന്നത് കണ്ടാൽ അവർ പിന്നെ തൻ്റെ കൈച്ചൂട് അറിയാതെ പോയിട്ടില്ല. അത്രയൊക്കെ ചെയ്തിട്ടും തന്നെ ഒന്ന് സ്നേഹത്തോടെ പോലും നോക്കാൻ അവൾ തുനിഞ്ഞില്ല. എങ്കിലും വാശിയായിരുന്നു എനിക്ക്. താൻ ആഗ്രഹിച്ചത് നേടിയെടുക്കണമെന്നുള്ള ആ വാശി. ആ വാശി അവളുടെ വീട് വരെ പ്രപ്പോസലുമായി എത്തി. കള്ളുകുടിയനെയും കഞ്ചാവ് ഉപയോഗിക്കുന്നതിനെയും അവളുടെ ഉപ്പാക്ക് മരുമകനായി വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കറിയില്ല അവളെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ ഇതിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന്. രണ്ടും തൻ്റെ ലഹരിയാണെന്ന്. ഇതിന് പകരം ഞാൻ വീട്ടിയിരിക്കുമെന്ന് അവളുടെ ഉപ്പാനോട് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ താൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് തന്നെ തേടി അത് തൻ്റെ മുന്നിലെത്തുമെന്ന്. അവരോട് പക വീട്ടാനുള്ള അവസരം ഇത്ര പെട്ടെന്ന് തൻ്റെ മുന്നിൽ എത്തിച്ചേരുമെന്ന്. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഷാനവാസ് വണ്ടി വളരെ വേഗതയിൽ ഓടിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.